പക്ഷേ നിങ്ങൾ നയൻറ്റീൻ നയൻറ്റീസിലൊക്കെ സ്കൂളിൽ പഠിച്ച കുട്ടിയാണെങ്കിൽ എന്നെ മാതിരി അന്ന് നമുക്ക് ഫോണൊന്നുമില്ല, ഉണ്ടോ? എത്രയോ കൊല്ലങ്ങൾ നമ്മൾ ഈ സ്മാർട്ട് ഫോൺ ഇല്ലാതെ ജീവിച്ചിരിക്കുന്നു. ഇപ്പം നമുക്ക് ആ ജീവിതം ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. നമ്മളതിൻ്റെ അഡിക്റ്റായി. ഇനിയിപ്പം നമുക്ക് ഈ ഫോൺ മാറി അടുത്ത ടെക്നോളജി വരുമ്പോൾ നമുക്കത് വേണം. അത് ശരിക്കും നമ്മുടെ ആവശ്യമാണോ? Is it our need? No, അത് നമ്മുടെ ഡിസയറാണ്. We want. അപ്പോൾ അതിനു വേണ്ടിയാണ് നമുക്ക് ശമ്പളം കൂട്ടേണ്ടത്, അതിനു വേണ്ടിയാണ് നമുക്ക് കൂടുതൽ പൈസ വേണ്ടത്, അതിനു വേണ്ടിയാണ് നമുക്ക് കൂടുതൽ വരുമാനം വേണ്ടത്. നമുക്ക് ലളിതമായ ജീവിതശൈലി വേണ്ട. അതിനകത്ത് വരുന്ന ഒരു സന്തോഷവും സമാധാനവും സുഖവും ദീർഘായുസ്സും ഉണ്ട്, അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ആ താൽക്കാലികമായിട്ടുള്ള നമ്മുടെ മോഹങ്ങൾ അതിനെ താലോലിക്കണം, അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ടും എൻ്റെ വീഡിയോകൾ കേൾക്കുന്നത്. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് മനസ്സിലാവും. ഭാരതീയത എന്ന് പറയുന്ന കാര്യം മുഴുവനായിട്ടും സത്യം പറഞ്ഞാൽ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മളിപ്പോൾ പാശ്ചാത്യരുടെ ഫോണുകൾക്കും പാശ്ചാത്യരുടെ ഐഡിയകൾക്കും പാശ്ചാത്യരുടെ സ്മോക്കിങ്ങിനും ഡ്രഗ്സിനും ആൽക്കഹോളിസത്തിനും പാശ്ചാത്യരുടെ ഹോമോസെക്ഷുവാലിറ്റീസിനും അബോർഷൻസിനും ടെററിസത്തിനും ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ജെൻഡർ ചേഞ്ച് സർജറിക്കും നമ്മൾ അടിമപ്പെടും. നമ്മളെ കൾച്ചർ മുഴുവൻ ആ പാശ്ചാത്യ കൾച്ചറിനാൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല വശങ്ങൾ അതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിലെ അച്ഛനമ്മയെ ബഹുമാനിക്കുന്ന ആ ഒരു രീതി, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാരെ ബഹുമാനിക്കുന്ന ആ രീതി, അതൊക്കെ പോയി. ഏതെങ്കിലും ഒരു ക്യൂർ തേടുന്നതിന് മുമ്പ് നാച്ചുറലായിട്ടുള്ള വേ നോക്കുന്ന ആ രീതി, ആദ്യം ഒന്ന് പോയി മസാജൊക്കെ ചെയ്ത് നോക്കി. ഇപ്പം ഞാൻ ഇന്നലെ ഞാനൊരു പേഷ്യനെ കണ്ടു. അവർ പറഞ്ഞു ഇങ്ങനെ ഒഴിക്കാൻ ഒഴിച്ചിലും ഒഴിച്ചാൽ. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി എൻ്റെ മനസ്സിൽ വരുന്നത് എന്തിനാണ് അങ്ങോട്ട് പോയത്, നിങ്ങൾ ഫിസിയോതെറപ്പിസ്റ്റിനെ കാണിച്ചാൽ പോരാ, എൻ്റെ മനസ്സിൽ വരികയാണ്. എന്താ കാരണം? നമുക്കതിന് ഒരു സിഗ്നിഫിക്കൻസ് ഇല്ല. അതൊക്കെ ഒരു അൺസയൻറ്റിഫിക് വേ ആയിട്ടാണ് ഡോക്ടർമാർ പലരും കാണുന്നത്. പക്ഷേ ഇത്രയും കൊല്ലങ്ങൾ അത് ലൈഫ് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഈ ചികിത്സകൾ ഇവിടെ പാരമ്പര്യമായിട്ട് നടത്തി പോന്നിട്ട് അതിന് റിസൾട്ട്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, മൂടി വയ്ക്കുകയാണ്. ഫിസിയോതെറപ്പി കൊണ്ട് ചിലപ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടുമായിരിക്കും. ഇനി എക്സ്റേ എടുക്കാതെ ഒരു പൊട്ടലുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് അതിനെ നശിപ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഇന്നത്തെ ആയുർവേദ ഡോക്ടേഴ്സിനും കുറച്ച് അവരും പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ എക്സ്റേ ഒക്കെ എടുത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവർ അങ്ങനെയുള്ള ചികിത്സാ രീതികൾ ചെയ്യാറുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്താണ് ജനറലി ഒരു ഒപ്പീനിയനാണ്.
നമ്മുടേതായിട്ടുള്ള രീതികൾ നിങ്ങൾ കുറച്ച് കാലം ഒന്ന് വെജിറ്റേറിയൻ മാത്രം കഴിച്ചു നോക്ക്, നിങ്ങളുടെ ഈ പൈൽസും നിങ്ങളുടെ ഈ കൊളസ്ട്രോളും ഒക്കെ നോർമലാവും. ഇതൊന്ന് പറഞ്ഞു നോക്കിയേ നിങ്ങളുടെ പേഷ്യൻസിനോട്, ഡോക്ടർമാർ കേൾക്കുന്നുണ്ടെങ്കിൽ. ഒരുപാട് കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെ കൺട്രോൾ. ഈ I B S എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. കുറച്ച് കാലം വെജിറ്റബിൾസ് മാത്രം കഴിക്കുക, ഏ പിന്നെ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക, ആ ഒരു ഡിപ്രഷനിലേക്കും സാഡ്നെസ്സിലേക്കും പോവാതെ നോക്കുക, കുറച്ച് സെറീനായിട്ടുള്ള എൻവയൺമെൻറ്റിലിരിക്കുക, കുറച്ച് ആത്മീയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക, സംസാരിക്കുക, പ്രാർത്ഥിക്കുക, ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ പറ്റി ചിന്തിച്ച് ആകുലപ്പെടാതിരിക്കുക. ഇത്രയും ചെയ്താൽ മതി. ആ രോഗത്തിന് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. പക്ഷെ എത്ര എത്ര പേര് അതിന് തയ്യാറാവും? ആ പല ആളുകൾക്കും ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റിയാണ്. എന്താണ് ആങ്സൈറ്റി? വെറുതെ ഒരു ആങ്സൈറ്റി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിൻ്റെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചുള്ള ആങ്സൈറ്റിയാണ്? ഞാൻ ദരിദ്രനായി പോകും എന്നുള്ള ആങ്സൈറ്റിയാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെ നിങ്ങൾ ദരിദ്രൻ? നിങ്ങൾ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഞാനിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്, ആ കടമുണ്ട്, ഈ കടമുണ്ട്, ഇവിടെ എനിക്ക് ചിലവുണ്ട്, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസമുണ്ട്, എൻ്റെ കാര്യങ്ങളുണ്ട്, എൻ്റെ വണ്ടീൻ്റെ ചിലവുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ ഫുള്ളങ്ങ് കേട്ട് കഴിയുമ്പോൾ ആ മനുഷ്യൻ അത്രയ്ക്കും ആദി വ്യാധിയിലാണ് ജീവിക്കുന്നത്. ഇതൊക്കെ പറയുന്ന ആരോടാന്ന് ഓർക്കണം. ഒരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ആളാണ് ഞാൻ, എന്നോടാ ഇതൊക്കെ പറയുന്നത്. എന്തിനാടോ ഇത്രയും ടെൻഷനോട് കൂടി ഒരു വീടും നല്ല വലിയ വാഹനവും പിന്നെ ഒരു ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു പ്രൈഡും, അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അവസാനം മരിക്കാൻ നേരത്തെ ഇതൊക്കെ കൂടെ ഉണ്ടാവുമോ? ഇല്ല. നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും മതി. ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞിരുന്നൊരു കാര്യം, ജിത്നി ചാദർ ഉത്തനായി ഫേൽ പസാർന ചെയ്യും, പേർ പസാർന ചെയ്യും എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മളെ ബെഡ്ഷീറ്റിന് നീളം എത്ര ഉണ്ടോ അത്രയും നമ്മൾ നമ്മളെ കാല് നീട്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കാല് നമ്മൾ കാല് പുറത്ത് കിടക്കും. അത് നമ്മളെ കഴിവിനൊത്തമേ നമ്മൾ ജീവിക്കാവൂ. നമ്മൾ ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാനും എന്തോ സംതിങ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും അവസാനം നമ്മുടെ നാശത്തിന് കാരണമായി തീരും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബലഹീനതയുണ്ട്. കുതിരയ്ക്ക് ദൈവം കൊമ്പ് കൊടുത്തില്ലല്ലോ. ഇപ്പം എൻ്റെ ബലഹീനത ചില ആൾക്കാർ പറയും മനോജിന് ഡ്രൈവിങ് അറിയില്ല, വലിയൊരു പോരായ്മയാണ്. അത് ശരിയാണ്. പക്ഷെ ഞാൻ ചിലപ്പോൾ ഡ്രൈവ് ചെയ്തിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാക്കി വേറൊരാളെ കൊല്ലുന്നതിനും ഞാൻ മരിക്കുന്നതിനേക്കാളും ചിലപ്പോൾ നല്ലതായിരിക്കും എനിക്ക് ഡ്രൈവിങ് അറിയാത്തത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മളറിയില്ല. പല കാര്യങ്ങളും അങ്ങനെയാണ്. എന്നെപ്പോലെ എഴുതാനും വായിക്കാനും ചിലപ്പോൾ പ്രസംഗിക്കാനും കഴിയാത്ത ഒരുപാട് പേര് കാണും. സ്റ്റേജ് ഫ്രൈറ്റുള്ള എത്രയോ പേര് കാണും. ഞാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് സ്റ്റേജ് ഫ്രൈറ്റുള്ളവർ. അവർക്ക് പറയണം, പക്ഷെ അവർക്ക് വെപ്രാളമാണ്, പേടിയാണ്, എന്തോ ഒരു പേടിയാണ്, അങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിളാണ്. അതിനൊക്കെ നമുക്ക് ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സയാണ്. പക്ഷേ എന്തുകൊണ്ടാണത് വരുന്നത്?
ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ഭയങ്കര ഓവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർക്ക് നമ്മൾ പ്രസാദകരമായിരിക്കണം എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ട്. ഇപ്പോൾ ചില ആളുകൾ എഴുതിയ പുസ്തകങ്ങളുണ്ട്, എന്താ പറയുക, നമ്മളെ ആൾക്കാർ വെറുത്തോട്ടെ, അതിനെന്താ വെറുത്തോട്ടെ, ഞാനിപ്പോൾ ബി ജെ പി ആണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ എന്നെ സംഘീന്ന് വിളിക്കുന്നു, പ്രസംഗീന്ന് വിളിക്കുന്നു, പലതും വിളിക്കുന്നു, വിളിച്ചോട്ടെ, അതിനെന്താണ്? എനിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാരെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട് ആളുകൾ, അതുകൊണ്ട് എന്താ അവരില്ലാതായിപ്പോയോ? ഇല്ലല്ലോ. എന്നെ വളരെയധികം സ്നേഹിക്കുകയും പിന്നീട് വെറുക്കുകയും ചെയ്ത ഒരു എൻ്റെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, നീ ഒരു ബിഗ് സീറോ ആണ്, നിൻ്റെ വിചാരം നീ ഒരു ഹീറോ ആണെന്നാ, പക്ഷെ നീ ഒരു ബിഗ് സീറോ ആണ്. എൻ്റെ മനസ്സ് വളരെയധികം കൊണ്ടു. പക്ഷേ ആ സീറോ ഞാനൊരു ഞാനതാണ് വിട്ടില്ല. ഞാൻ എൻ്റെ ഹോമിയോപ്പതി കടയ്ക്ക് പേരിട്ടപ്പോൾ സീറോസ് ഹോമിയോപ്പതി എന്ന് പേരിട്ടു. മോർ ദാൻ you think എന്നതിൻ്റെ അടിയിൽ കൊടുക്കുകയും ചെയ്തു. ഈ സീറോയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വിലയുണ്ട് അല്ലേ? നമുക്കറിയാം സീറോയ്ക്ക് എത്ര വിലയുണ്ടെന്ന്. ഏത് ഏതൊരു സംഖ്യേനെ കൂടെ സീറോ മുന്നിൽ ചേർക്കുകയാണെങ്കിൽ, അതിൻ്റെ പിന്നിൽ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ വില കൂടും. അപ്പോൾ അപ്പം നമുക്ക് മറ്റുള്ളവരുടെ വില ചിലപ്പോൾ കൂട്ടാൻ സാധിക്കും. നമുക്ക് വലിയ വിലയില്ലെങ്കിലും മറ്റുള്ളവരുടെ വില നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അതും ഒരു വിലയല്ലേ? അവർ നമുക്ക് വില തന്നാലും തന്നില്ലെങ്കിലും. അപ്പോൾ നമ്മൾ നമ്മളിൽ ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തണം. ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ഒരു വിലയുണ്ട്. ഞാനൊന്നുമല്ലെങ്കിലും എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും മകനായിട്ട് ഞാൻ ജനിച്ചു. ഞാൻ ജനിച്ചല്ലോ. എത്രയോ സെമൻ എന്താ പറയുക വേസ്റ്റായിപ്പോയി. എത്രയോ സ്പേംസ് അന്ന് ഞാനും അവരുമായിട്ട് കമ്പീറ്റ് ചെയ്തു, ആയിരക്കണക്കിന് സ്പേംസുമായിട്ട്. എന്നിട്ട് ഞാൻ പോയി ജയിച്ചു. ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ചെറിയൊരു എംബ്രിയോ, അതായത് സൈഗോട്ടായി, പിന്നെ ഞാൻ എംബ്രിയോ ആയി. പല പല രീതിയിലുള്ള ബാക്ടീരിയ വന്നു, പല രീതിയിലുള്ള ഫംഗസ് വന്നു, അതൊക്കെ ഞാൻ അതിജീവിച്ചു. പല ആക്സിഡൻറ്റ് സാധ്യതകൾ എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ അതിജീവിച്ചു. അവർക്ക് തോന്നുകയാണ് ഈ കുട്ടി എനിക്ക് വേണ്ട എന്ന് തോന്നിയാലും അല്ലേ, അതിനെ ഞാൻ അതിജീവിച്ചു. എല്ലാം അതിജീവിച്ച് അതിജീവിച്ച് അവസാനം ഞാൻ പുറത്തു വന്നു. പിന്നെ ആ ചെറുപ്പത്തിലെ എന്നെ എൻ്റെ അച്ഛനും അമ്മയും കെയർ കെയറോടെ വളർത്തി എന്നവർ പറയുന്നു. എനിക്കറിഞ്ഞൂടാ അല്ലേ, നമുക്ക് ഓർമ്മയുണ്ടോ? പക്ഷേ അവിടെയൊക്കെ നമുക്ക് ലഭിച്ച കെയറും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ വളർന്നതെങ്കിലും അതിനൊക്കെ അതിൽ വന്ന പല ദുർഘടങ്ങളെയും അതിജീവിച്ച് അതിജീവിച്ചാണ് നമ്മൾ ഇന്ന് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. അപ്പം നമുക്കൊരു വിലയുണ്ട്, നമുക്ക് സ്വാഭാവികമായിട്ടൊരു വിലയുണ്ട്. നിങ്ങൾക്ക് ഒരു വിലയില്ല എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ആ വാക്കിന് വിലയില്ല എന്ന് മനസ്സിലാക്കണം. അവർ പറഞ്ഞ ആ വാക്കിന് വിലയില്ല, നിങ്ങൾക്ക് വിലയുണ്ട്. You have value. നിങ്ങൾ സ്വാഭാവികം, നിങ്ങളൊന്നുമല്ല, ഒരു മനുഷ്യനാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിലയുണ്ട്.
നമ്മുടെ പുരാണങ്ങളിലൊക്കെ വായിക്കുകയാണെങ്കിൽ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് പോലും മനുഷ്യജന്മം കിട്ടുന്നത്. അതിന് എന്തിനാണ് അങ്ങനെ പറയാനുള്ള കാരണം? ജന്മങ്ങളില്ല എന്ന് നമുക്കറിഞ്ഞൂടെ. പക്ഷെ എന്നാലും അവരങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യ ജീവനൊരു വിലയുണ്ട്. നമ്മൾ നോക്കിയ ഈ ഇത്രയും ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിൽ ഏതെങ്കിലും ജീവജാലങ്ങൾ സ്വന്തമായിട്ട് അവരെ തന്നെ നശിപ്പിക്കാനായിട്ട്, അവരെ തന്നെ കൊല്ലാനായിട്ട്, സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കാണാറുണ്ടോ? വളരെ ചുരുക്കം ജീവികൾ മാത്രമേ അത് അവർക്കൊരു പ്രത്യേക സമയമായി കഴിയുമ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ അവർക്ക് ഈ ജീവിതത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള അവസ്ഥയിൽ അവരുടെ ശരീരം എത്തുമ്പോൾ അത് മനുഷ്യരും നമ്മളെ ജൈനിസത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു യൗവന പ്രായത്തിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്താറ് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ് ആൾക്കാർ അവരുടെ ജീവനെ തന്നെ വെറുക്കുകയാണ്. അവരുടെ ജീവനെ വെറുക്കുക, അവരവരെ തന്നെ കൊല്ലുകയാണ്. അവർക്ക് അവരെ പറ്റിയുള്ള വില നഷ്ടപ്പെട്ടു. സൊസൈറ്റി അവർക്ക് തരുന്ന വിലയാണ് അവരുടെ വില എന്നാണ് അവർ ചിന്തിച്ചത്. മറ്റുള്ളവർ നിങ്ങൾക്ക് ഒരു വിലയില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വിലയുണ്ട്. നിങ്ങളിനി ബൈബിൾ വിശ്വസിക്കാത്ത ആളാണെങ്കിലും ശരി, നിങ്ങൾക്ക് വിലയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു എംബ്രിയോ ഒരു സൈഗോട്ടായി വന്നു, ആ സൈഗോട്ട് സക്സസ്ഫുൾ ആയിട്ടൊരു ബേബിയായിട്ട് പുറത്തു വന്നു, നിങ്ങൾ ജീവിച്ചു, അതിജീവിച്ചു, നിങ്ങൾക്ക് വിലയുണ്ട്. You are a survivor. എത്രയോ പേര് മരിച്ചു പോയപ്പോൾ, ഇല്ലാതായി പോയപ്പോൾ നിങ്ങളൊരു സർവൈവറാണ്. നിങ്ങൾ സർവൈവ് ചെയ്തു വന്നു. ഇതുവരെയുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സർവൈവ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ കേൾക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കൂല. നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നവനാണെങ്കിലോ ഒരുപാട് വിലയുണ്ട്. ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്ന് ദൈവം പറയാണ്. ദൈവമാണ് പറയുന്നത്. ദൈവം നിങ്ങൾക്ക് വില തരുന്നുണ്ട്. എത്ര വില തരുന്നുണ്ട്? തൻ്റെ സ്വന്തം പുത്രനെ നിങ്ങൾ ചെയ്ത പാപപ്രവൃത്തികൾ ക്ഷമിക്കപ്പെടേണ്ടതിന് വേണ്ടി, അതിൻ്റെ പരിഹാരം നടത്താൻ വേണ്ടിയിട്ട്, ആ പാപക്ഷമയ്ക്ക് വേണ്ടിയിട്ട് ദൈവം തൻ്റെ സ്വന്തം മകനെ കുർബാനാക്കാൻ, ബലിയാക്കാൻ തയ്യാറാണ്. അത്രയും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ, എന്നെ, നമ്മളെ സ്നേഹിച്ചു. അവൻ്റെ സ്വന്തം മകന് നിഷേധിച്ചിട്ട് നമുക്ക് ഒരു കാര്യം തരികയാണ്. നമ്മൾ ഒരു അർഹതയില്ലാത്ത നമ്മൾ, നമുക്കൊരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ വേണ്ടിയിട്ട് അവൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഈ കാട്ടാളന്മാർ മാതിരിയുള്ള ദുഷ്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ച് അവരെ കൊല്ലാൻ അനുവദിക്കുകയാണ്. പക്ഷെ കർത്താവ് മൂന്നാം നാൾ എഴുന്നേറ്റു, അത് വേറെ കാര്യം. പക്ഷെ നമ്മളെക്കാൾ അധികം, സ്വന്തം പുത്രനേക്കാൾ അധികം നമ്മളെ സ്നേഹിച്ചു എന്നതാണ് അവിടുത്തെ പോയിന്റ്.
ആ പുത്രൻ സ്വന്തം ജീവനേക്കാളധികം നമ്മളെ സ്നേഹിച്ചു എന്നതാണ് അവിടുത്തെ പോയിന്റ്. അപ്പോൾ അത്രയും ദൈവം നമുക്ക് വില തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിന് വില കൽപ്പിക്കണ്ടേ? തീർച്ചയായിട്ടും കൽപ്പിക്കണം. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? സൂയിസൈഡുകൾ. ആൾക്കാർ അവർക്ക് അവരെക്കുറിച്ചൊരു വിലയില്ലാതാവുമ്പോൾ, കമ്പയർ ചെയ്തിട്ട്, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വിലയില്ലാതാവുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞാനങ്ങ് ആത്മഹത്യ ചെയ്യാം, ആത്മഹത്യ ചെയ്താൽ എൻ്റെ പ്രശ്നങ്ങൾ അതോടെ തീരും എന്നാണ് അവരുടെ ധാരണ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളാ തീരുക. ഈ പ്രശ്നങ്ങൾ തീർക്കണം തീർക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ പ്രോബ്ലം സോൾവേഴ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ഞാൻ ചില ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് ആകെ ഒരൊറ്റ ജോലിയുള്ളൂ, പ്രശ്നങ്ങൾ അങ്ങോട്ട് തീർക്കുക എന്നുള്ളതാണ്. രാവിലെ എണീക്കും പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി. അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നം തീർക്കുക എന്നുള്ളതാണ്. എടോ, നമ്മളെ ജീവിതത്തിൽ ആസ്വദിക്കാൻ എത്ര കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടുന്ന് കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ചിലപ്പോൾ നമ്മളെ മരങ്ങളൊക്കെ കാണുമ്പോൾ മരങ്ങളോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കും. ഒരു മനസ്സിൽ ചുമ്മാ അത് ഭ്രാന്തുമാരിയൊക്കെ ആൾക്കാർക്ക് തോന്നും. പക്ഷേ ഏ അപ്പോൾ അപ്പോൾ നല്ല വിൻഡൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മരം എന്നോട് സംസാരിക്കുന്ന പോലെ, വൃക്ഷം എന്നോട് സംസാരിക്കുന്ന പോലെ, പൂക്കളെന്നോട് സംസാരിക്കുന്ന എനിക്ക് തോന്നും. എന്ന് വെച്ചാൽ അവർ സംസാരിക്കുന്നൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ആ ഒരു ഫീലിംഗ്, ഒരു പൊയറ്റിക് ഫീലിംഗ്, നല്ലൊരു കാറ്റ്, നല്ല സൂര്യൻ, നല്ല ഇത് നല്ല വെളിച്ചം തരുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ കാണാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ. ഈ പ്രകൃതി ഭംഗി ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ കാണാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ. ഇത് കാണാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാർ ഡെസേർട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്, എത്രയോ ആൾക്കാർ പല നാടുകൾ വിട്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇത് ഞാൻ കണ്ടിട്ട് ആസ്വദിക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് ഫ്രീ ആയിട്ട് തന്ന കാര്യങ്ങളാണ്. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന നല്ല ശുദ്ധ വെള്ളം, ശുദ്ധവായു, ഇതൊന്നും എനിക്ക് വിലയില്ല, ഇതൊന്നും എനിക്ക് വേണ്ട. ഞാൻ എന്തിൻ്റെയോ പുറകെ ഓടുകയാണ്, ഏതൊക്കെയോ പ്രശ്നങ്ങൾ അങ്ങ് സോൾവ് ആക്കണം. എനിക്ക് ഒന്നും ആസ്വദിക്കണ്ട. എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അവരുമായിട്ടൊരു തമാശയൊക്കെ പറഞ്ഞൊന്ന് ചിരിച്ച്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് എനിക്ക് അതിലൊരു സന്തോഷം കണ്ടെത്തണമെന്ന് എനിക്കില്ല. എനിക്കെന്താണ്, എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ട്, എന്തൊക്കെയോ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുണ്ട്, അതിൻ്റെ പുറകെ ഞാൻ നടക്കുകയാണ്. എൻ്റെ അടുത്ത് പേഷ്യൻസ് വരുമ്പോൾ അവരുടെ കഥകൾ കേൾക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം അവൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അതൊക്കെ കൊടുത്ത ശേഷം വേണം എനിക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ. ഏ അപ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരോടൊന്ന് എമ്പത്തൈസ് ചെയ്യാൻ, അവരെ കൂടെ ഒന്ന് വിഷമിക്കാൻ, അവരെ കൂടെ ഒന്ന് കരയാൻ, അവരെ കൂടെ ഒന്ന് ചിരിക്കാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരെ ഒന്ന് ബലപ്പെടുത്താൻ, അതിനൊന്നും എനിക്ക് നേരമില്ല. എനിക്ക് ഇതൊരു ബിസിനസ് മാതിരി, എനിക്ക് എങ്ങനെയെങ്കിലും അങ്ങ് തീർക്കണം, ഒരു ഒരു പ്രോബ്ലം അങ്ങോട്ട് സോൾവ് ആക്കണം. ഈ പേഷ്യൻ്റ് ഒരു പ്രോബ്ലമാണ്, ഇതിനെ അങ്ങ് സോൾവ് ആക്കി അങ്ങ് വിടുക മരുന്ന് കൊടുത്തിട്ട്. ആ മരുന്നിൻ്റെ പേരങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ, കുറേ നേരം ആലോചിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ രോഗം കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു എന്താ പറയുന്നത്, അയ്യോ ഞാനെന്തോ പരാജയമായി.